ഒന്നാമത്തെ ചോദ്യം, ഒരു സന്യാസി നടന്നു പോവുകയായിരുന്നു. അപ്പോൾ എതിരെ ഒരാൾ വന്നു. അയാൾ ചോദിച്ചു, താങ്കൾ എവിടെയാണ് പോകുന്നത്? എന്തിനാണ് പോകുന്നത്? സന്യാസി രണ്ടിനും കൂടി ഒരുത്തരമാണ് പറഞ്ഞത്. എന്തായിരിക്കും ആ ഉത്തരം? ചോദ്യം ഒന്നുകൂടി പറയാം. ഒരു സന്യാസി നടന്നു പോവുകയായിരുന്നു. അപ്പോൾ എതിരെ ഒരാൾ വന്നു. അയാൾ ചോദിച്ചു, താങ്കൾ എവിടെയാണ് പോകുന്നത്? എന്തിനാണ് പോകുന്നത്? സന്യാസി രണ്ടിനും കൂടി ഒരുത്തരമാണ് പറഞ്ഞത്. എന്തായിരിക്കും ആ ഉത്തരം? ഉത്തരം ഫോറസ്റ്റ്. ഫോർ റെസ്റ്റ് എന്നും കാട് എന്നർത്ഥമുള്ള ഫോറസ്റ്റ് എന്നുമാണ് ഇതിൻ്റെ ആൻസർ. ചോദ്യം 2. നമ്മുടെ സ്വന്തമായതും മറ്റുള്ളവർ നമ്മളെക്കാൾ കൂടുതൽ ഉപയോഗിക്കുന്നതും എന്താണ്? നമ്മുടെ സ്വന്തമായതും മറ്റുള്ളവർ നമ്മളെക്കാൾ കൂടുതൽ ഉപയോഗിക്കുന്നതും എന്താണ്? ഉത്തരം നമ്മുടെ പേര്. നമ്മുടെ പേരാണ് നമ്മൾ ഏറ്റവും കുറവ് ഉപയോഗിക്കുന്നതും മറ്റുള്ളവർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതും. ചോദ്യം 3. ഒരാൾ ചായ കുടിക്കാൻ ചായക്കടയിൽ കയറി. തനിക്ക് പരിചയമുള്ള ഒരാൾ ചായ കുടിക്കാതിരിക്കുന്നത് കണ്ട് അയാൾ ചോദിച്ചു, താനെന്താ ചായ കുടിക്കാത്തത്? അയാൾ മറുപടിയായി 3 സംഖ്യകൾ മലയാളത്തിൽ പറഞ്ഞു. ഏതൊക്കെയാണ് ആ 3 സംഖ്യകൾ? ഒരാൾ ചായ കുടിക്കാൻ ചായക്കടയിൽ കയറി. തനിക്ക് പരിചയമുള്ള ഒരാൾ ചായ കുടിക്കാതിരിക്കുന്നത് കണ്ട് അയാൾ ചോദിച്ചു, താൻ എന്താണ് ചായ കുടിക്കാത്തത്? അയാൾ മറുപടിയായി 3 സംഖ്യകൾ മലയാളത്തിൽ പറഞ്ഞു. ഏതൊക്കെയാണ് ആ 3 സംഖ്യകൾ? ഉത്തരം 1 6 8. 1 6 8 എന്നാണ് അയാൾ പറഞ്ഞത്. ചോദ്യം 4. എവറസ്റ്റ് കണ്ടുപിടിക്കുന്നതിന് മുൻപ് ഏതായിരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടി? എവറസ്റ്റ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഏതായിരുന്നു ഏറ്റവും വലിയ കൊടുമുടി? ഇതിൻ്റെ ഉത്തരം എവറസ്റ്റ് എന്ന് തന്നെയാണ്. ചോദ്യം 5. വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ ആര്? വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ ആര്? ഉത്തരം ക്ലോക്കിലെ സെക്കൻഡ് സൂചി. ലാ പോയാൽ കുഴപ്പമാകുന്ന വസ്തു ഏത്? ലാ പോയാൽ കുഴപ്പമാകുന്ന വസ്തു ഏത്? ഉത്തരം കുഴലപ്പം.
എങ്ങനെ എഴുതിയാലും ശരിയാകാത്ത വാക്ക് ഏത്? എങ്ങനെ എഴുതിയാലും ശരിയാകാത്ത വാക്ക് ഏത്? ഉത്തരം തെറ്റ്. തെറ്റെന്നെഴുതിയാലാണ് അത് ശരിയാകാത്തത്. ചോദ്യം 8. ഏറ്റവും തണുപ്പുള്ള ഇംഗ്ലീഷ് അക്ഷരം ഏത്? എന്തായിരിക്കും കാരണം? ഏറ്റവും തണുപ്പുള്ള ഇംഗ്ലീഷ് അക്ഷരം ഏത്? എന്തായിരിക്കും കാരണം? ഉത്തരം ബി. എസിയുടെ നടുക്കായതുകൊണ്ടാണ് ബി കൂടുതൽ തണുപ്പുള്ള അക്ഷരമായത്. ചോദ്യം 9. ആരും ആഗ്രഹിക്കാത്ത ജയം ഏത്? ആരും ആഗ്രഹിക്കാത്ത ജയം ഏത്? ഉത്തരം പരാജയം. ചോദ്യം 10. സുഖത്തിലും ദുഃഖത്തിലും ഉള്ളത് എന്ത്? സുഖത്തിലും ദുഃഖത്തിലും ഉള്ളത് എന്ത്? ഉത്തരം ഘ. ഘയാണ് സുഖത്തിലും ദുഃഖത്തിലും ഉള്ളത്.